പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Shoranur നഗരസഭയിലെ നെടുങ്ങോട്ടൂർ മേൽപ്പാലത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ മെയിൻ പൈപ്പിന്റെ എയർ വാൽവിലൂടെ ലിറ്റർ കണക്കിന് വെള്ളം പാഴായി പോകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ഒരു മാസത്തോളമായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകി പൊതുപ്രവർത്തകൻ SP Murali. Shoranur നഗരസഭയിലെ നെടുങ്ങോട്ടൂർ, പരുത്തിപ്ര, ഗണേശഗിരി, മുണ്ടായ ഭാഗത്തേക്ക് പോകുന്ന കുടിവെള്ള പദ്ധതിയിലെ പൈപ്പിന്റെ എയർ വാൽവ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി എന്നാണ് പൊതുപ്രവർത്തകനും പരിസരവാസിയുമായ SP Murali പറയുന്നത്. ഇതേ തുടർന്ന് തിങ്കളാഴ്ച വാട്ടർ അതോറിറ്റിക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തു. പൈപ്പിന്റെ ലീക്ക് മൂലം വെള്ളമൊഴുകിപ്പോകുന്നത് പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിലേക്കാണ്. ഇത് തുടർന്നു വരികയാണെങ്കിൽ റോഡും തകരാറിലാകാൻ സാധ്യത ഏറെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നെടുങ്ങോട്ടൂർ പരുത്തിപ്പറ ഗണേശഗിരി മുണ്ടായ ഭാഗത്തേക്ക് പോകുന്ന മെയിൻ കുടിവെള്ള പദ്ധതിയിലെ പൈപ്പാണ് ഈ പോകുന്നത്. ഇതിൻ്റെ എയർ വാൾവ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായി. ഇതിനു മുമ്പ് AXയോടും AEയോടും ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിരുന്നതാണ്. നേരിട്ട് പരാതി പറഞ്ഞിട്ടും അവർ നേരാക്കാം നേരാക്കാം എന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടി അവരുടെ ഭാഗത്തുനിന്ന് കണ്ടില്ല. ഇതിൻ്റെ ബോള് അറിയാൻ കഴിഞ്ഞത് ഇതിൻ്റെ ബോൾ വാങ്ങാൻ കിട്ടുന്നത് കോയമ്പത്തൂരോ അല്ല എറണാകുളത്ത് പോയാലോ ഇതിൻ്റെ ബോൾ വാങ്ങി ഇടാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ സ്പെയറുകൾ കിട്ടാനില്ല എന്നുള്ളതാണ് അവർ എഞ്ചിനീയർമാരിൽ നിന്ന് ലഭിച്ച വിവരം. ഇന്ന് എന്തായാലും നേരിട്ട് ഒരു പരാതി റിട്ടേൺ ആയിട്ട് തന്നെ AEക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ലഭിച്ചത് ഉടനെ അത് നേരാക്കാനുള്ള സംവിധാനം നടപടിയെടുക്കാം, അത് ഞങ്ങൾക്ക് ബോൾ കിട്ടുന്നതിനനുസരിച്ച് അതിനുള്ള മാറ്റങ്ങൾ വരുത്താമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോഴും അതിൻ്റെതായിട്ടുള്ള ഉറപ്പ് ഇപ്പോഴും അവരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല.